ി സ്തുതിയായിരിക്കട്ടെ ദിനവൃത്താന്തം ആമുഖം സാമൂവൽ രാജാക്കന്മാർ എന്നീ ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിക്കുന്ന കാലത്തിൻ്റെയും വ്യക്തികളുടെയും ചരിത്രമാണ് ദിനവൃത്താന്തങ്ങളിലും പ്രതിപാദിക്കുന്നത് സാവൂളിൻ്റെ കാലം മുതൽ ജറുസലേമിന്റെ നാശം വരെ നാശം വരെയുള്ള ചരിത്രം ഗ്രീക്ക് ലത്തിൻ പരിഭാഷകളിൽ പാരലി ഓമന വിട്ടുപോയ കാര്യങ്ങൾ എന്നാണ് ഗ്രന്ഥങ്ങൾക്ക് പേര് നൽകിയിരിക്കുന്നത് എന്നാൽ സാമൂവിലും രാജാക്കന്മാരിലും വിട്ടുപോയ കാര്യങ്ങളോ അവയുടെ വസ്തുനിഷ്ഠമായ ആവർത്തനമോ അല്ല ദിനവൃത്താന്തം പ്രവാസത്തിൽ നിന്ന് തിരിച്ചെത്തിയതിനു ശേഷം ഇസ്രായേൽ ജനം മുൻകാല ചരിത്രത്തിന് നൽകിയ വ്യാഖ്യാനമാണ് അത് എന്ന് പറയുന്നത് തെറ്റില്ല വളരെയേറെ വിപത്തുകൾ ഇസ്രായേൽ ജനത്തിന് വന്ന് വന്നു ഭവിച്ചു ജനത്തിൻ്റെ അവിശ്വസ്തയാണ് അതിനെല്ലാം കാരണം എന്നാൽ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം രക്ഷാകര ചരിത്രത്തെ മുമ്പോട്ട് നയിക്കുന്നു ദാവീദ് സോളമൻ എഹോഷ ഫാത്ത് ഹെസക്കിയ ജോസിയ എന്നിങ്ങനെ ദൈവത്തോട് വിശ്വസ്തത പുലർത്തിയിട്ടുള്ള വ്യക്തികളുടെ പ്രവർത്തനങ്ങളെയും നേട്ടങ്ങളെയും ഈ ഗ്രന്ഥത്തിൽ വിവരിക്കുന്നു രാഷ്ട്രീയമായി പൂർണ്ണമായ സ്വാതന്ത്ര്യമില്ലായിരുന്നെങ്കിലും പുരോഹിത നേതൃത്വത്തിൽ നിയമം ദേവാലയം ആരാധനാ വിധികൾ എന്നിവയിൽ അനുഷ്ഠിതമായി സാമൂഹിക ജീവിതം നയിച്ചിരുന്ന കാലഘട്ടമാണ് പ്രവാസത്തിനു ശേഷമുള്ള കാലം യൂദാഗോത്രം ദാവീദിന്റെ വംശം ലേവിയർ ജെറുസലേം നഗരം ദേവാലയം എന്നിവയെ രക്ഷാകര പദ്ധതിയുമായി അഭ്യേദ്യമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് എഴുതിയിട്ടുള്ള ഈ ഗ്രന്ഥത്തിന്റെ കർത്താവ് ഒരു ലേവിനായിരിക്കാനാണ് സാധ്യത ബി സി നാന്നൂറിനോടടുത്തായിരിക്കണം ഗ്രന്ഥരചന നടത്തിയിട്ടുള്ളത്